Hi, good morning all, welcome back our journey vlog. ഞാൻ ഇന്നും ഒരു കല്യാണ ട്രിപ്പായിട്ട് വന്നിട്ടില്ല കേട്ടോ. ഒരു മൂന്നാല് ട്രിപ്പ് ഞാൻ കല്യാണ ട്രിപ്പ് ഞാൻ കണ്ടിന്യൂ വന്നിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഒരു ട്രിപ്പ് ഞാൻ കോയമ്പത്തൂർ PSG ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കുറേ സ്റ്റുഡൻസിനെ പിക്ക് ചെയ്ത് കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുപ്പിച്ച് കുറച്ച് ദിവസം കല്യാണം തന്നെയായിരുന്നു. ഈ കല്യാണം ഒരു പ്രത്യേകത എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കൂടെയാണ്. 2 മാസം മുന്നേ ബുക്ക് ചെയ്തിട്ടില്ല, മാട്ടെ വണ്ടി തന്നെ വരണം എന്ന് പറഞ്ഞിട്ട് വണ്ടി മാറ്റണമെന്ന് പ്രത്യേകിച്ച് പറഞ്ഞു. ഇല്ല ഇല്ല, ഞാൻ ഡെഫിനറ്റ്ലി ആയിട്ട് ഈ കല്യാണത്തിന് എൻ്റെ വണ്ടീനായിട്ട് വരുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ വണ്ടി പാർക്കത്തിലൂടെ ഒരു പാലത്തിക്കര ക്ഷേത്രത്തിൻ്റെ ഒരു ഗ്രൗണ്ടുണ്ട്, കല്ലൂരാണ്. അപ്പോൾ ഞാൻ ഇവരെ കല്യാണ ടീമിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. കല്ലൂരിൽ നിന്ന് ഇത് കെട്ട് നടക്കണമെനിക്ക് തോന്നുന്നത് അങ്ങനെ പറഞ്ഞു കേട്ടത് നമ്മുടെ പാലിക്കര ടോളിൻ്റെ അടുത്തുള്ള ചേന്നംകുളങ്ങര ഭഗവതി ക്ഷേത്രമാണ് പറയണ കേട്ടത്. ബാക്കി നമുക്ക് അവിടെ ചെന്നതിന് ശേഷം പറയാം കേട്ടോ. വണ്ടി ഞാൻ സേഫായിട്ട് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ചെറിയൊരു ഗ്രൗണ്ടാണ് ഈ അമ്പലത്തിൻ്റെ. ഞാൻ പറഞ്ഞ അമ്പലം ഇതാണ് കേട്ടോ, പകര പാലത്തിക്കര മഹാക്ഷേത്രം. ഞാൻ സമയത്തിന് മുന്നേ തന്നെ ഇവിടെ എത്തിയിട്ടാ. എന്നോട് 8:30-ക്ക് എന്നോട് എത്താൻ പറഞ്ഞില്ല, എന്നാലും 8 മണിക്ക് എത്തി. ഞാൻ ഏത് ട്രിപ്പും പരമാവധി നേരത്തെ എത്താൻ നോക്കും. കാരണം നമ്മുടെ റോഡിൻ്റെ കണ്ടീഷൻ പറയാൻ പറ്റില്ല. അപ്പോൾ പരമാവധി കസ്റ്റമറെ നമ്മൾ വിളിക്കാതെ കേട്ടോ നമ്മൾ കൊടുക്കില്ല. അവർ 8 മണി നമ്മൾ 7:30-ക്ക് എത്തും, 9 മണി 8:30-ക്ക് എത്തും. അരമണിക്കൂർ മുന്നേ എപ്പോഴും എത്തും ഞാൻ. അത് പണ്ടേ തൊട്ടുള്ള എൻ്റെ ഒരു ശീലമുള്ളത്. പിന്നെ ഇന്ന് എൻ്റെ കൂടെ എൻ്റെ വൈഫ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. കാരണം ചില ട്രിപ്പുകൾ ചെറിയ ട്രിപ്പാണെങ്കിൽ അവൾ വരാറില്ല, വൺ ഡേ ട്രിപ്പൊക്കെ ആണെങ്കിൽ. കാരണം വീട്ടിൽ കുറച്ച് പണികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് അവൾ വീട്ടിൽ സ്റ്റേ ചെയ്യും. ഞാൻ ഈ വണ്ടിയുടെ ഉൾവശം കാണിക്കുന്നത് ചിലർ എപ്പോഴും പറയും, ചേട്ടാ വണ്ടിയുടെ ഉൾവശമൊക്കെ ഒന്ന് കാണിക്കാൻ പറയും. ഞാൻ പല വീഡിയോകളും ഇടാറുണ്ട്, ചിലപ്പോൾ അവർ ശ്രദ്ധിക്കാണ്ടാവും. അതുകൊണ്ടാണ് കേട്ടോ വീണ്ടും ഞാൻ എൻ്റെ ഉൾവശം കാണിക്കുന്നത്. ഈ വണ്ടി 40 സീറ്റ് വണ്ടിയാണ്. പക്ഷേ ഇപ്പം ഞാൻ 39 സീറ്റാക്കിയാണ്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് ജേണിക്കും നമുക്ക് വെള്ളം, വാട്ടർ വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് ഞാൻ പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്, ഒന്നുകൂടി കാണിക്കണം മാത്രം. അപ്പോൾ അത് നമ്മൾ ഈ ഭാഗത്തൊരു സീറ്റ് ഉണ്ടായിരുന്നു, ആ സീറ്റ് എടുത്ത് മാറ്റിയിട്ട് ഞാൻ വാട്ടർ ഡിസ്പെൻസർ ഫിറ്റ് ചെയ്തു. ഇതിൽ കോൾഡ് വാട്ടർ, ഹോട്ട് വാട്ടർ നമുക്ക് തിളപ്പിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ വണ്ടി 40 സീറ്റല്ല, 39 സീറ്റാണ് ഇപ്പോൾ നിലവിലുള്ളത്. 40 സീറ്റുകൾ ഞാൻ 39 ആക്കിയാണ്. കാരണം നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വെള്ളം ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് നമ്മൾ ഒരു സീറ്റ് എടുത്ത് മാറ്റിയിട്ട് നമ്മുടെ വാട്ടർ ഡിസ്പെൻസർ ഫിറ്റ് ചെയ്തു. പിന്നെ അത്യാവശ്യം ലൈറ്റുകളൊക്കെ ഞാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. DJ light, ഫോർഹെഡൊന്നും ഫിറ്റ് ചെയ്തിട്ടില്ല, അത് RTOനെ മേടിച്ചിട്ടാണ്, വെഹിക്കിളിനെ മേടിച്ചിട്ടാണ്. പിന്നെ നല്ല മ്യൂസിക് സിസ്റ്റമൊക്കെ ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, JBLൻ്റെ.
ഇതാണ് നമ്മുടെ ഡ്രൈവർ ക്യാബ്. പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഓരോരുത്തർ ചോദിക്കാറുണ്ട് വണ്ടിയുടെ ഉൾവശം ഫുള്ളായിട്ടൊന്ന് ഇടണമെന്ന് പറഞ്ഞിട്ട്. ഇപ്പം ഈ ഡിസ്പ്ലേ ഞാൻ ഇപ്പം ഈ അടുത്തായിട്ട് ഞാൻ ഫിറ്റ് ചെയ്തതാണ്. കാരണം ഇതുണ്ടെങ്കിൽ നമുക്ക് റിവേഴ്സ് നോക്കാൻ ഒരാളില്ലെങ്കിലും കാർ ഓടിക്കുന്ന ഒരു ഈസി ആയിട്ട് നമുക്ക് റിവേഴ്സ് നോക്കാം. ഈ കാണുന്ന സൈൻ ബോർഡ് നമ്മുടെ പാലിയക്കര ടോളിനടുത്തുള്ള ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള കേട്ടോ. അതെടുത്ത് കാണിച്ചു എന്ന് മാത്രം. ഈ ക്ഷേത്രത്തിലാണ് കെട്ട് നടക്കുന്നത്. ഞാൻ വണ്ടി അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയതാണ്. പിന്നെ റിവേഴ്സ് വന്നു ഞാൻ അവിടെ ഇവിടെ സ്ഥലം അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് പിന്നെ വണ്ടി ഞാൻ റിവേഴ്സ് നേരെ വന്നിട്ട് ദേ ടോളിൻ്റെ അടുത്തുള്ള സൈഡിൽ വണ്ടി പാർക്ക് ചെയ്തു. ഇതേ വധുവരന്മാരെ ഫോട്ടോ കേട്ടോ. അങ്ങനെ അവിടെ സേഫായിട്ട് വണ്ടി പാർക്ക് ചെയ്തു. വണ്ടിയുടെ കെട്ടെല്ലാം കഴിഞ്ഞ് ഞാൻ നേരെ പോയത് ബസ്സായിട്ട് പോയത് ചിറ്റിശ്ശേരി പള്ളിയിലേക്ക് കേട്ടോ. അവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ ഉണ്ട്. അവിടെയായിരുന്നു കല്യാണത്തോടനുബന്ധിച്ചുള്ള മറ്റുള്ള പരിപാടികളും സദ്യയൊക്കെ. ഈ രണ്ട് പേര് ട്വിൻസാണ് കേട്ടോ. ഭയങ്കര ഫേമസ് ആണ് ഇൻസ്റ്റയിലൊക്കെ. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോയുടെ അവസാനിക്കുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ, ബൈ.
അസതോമ സദ്ഗമയ.
கண்டாங்கி கண்டாங்கி கட்டி வந்த பொண்ணு, கண்டாலே கிறுக்கேத்தோம் கஞ்சா வச்ச கண்ணு.